ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? അമേരിക്കയിലെ ന്യൂജേഴ്സിയിലാണ് നിൽക്കുന്നത്. ഇതെന്റെ ആങ്ങള, ഏറ്റവും ഇളയ ആങ്ങള. ഇവനെ ടോമട്ടൻ എന്നാണ് വിളിക്കുന്നത്. ടോമട്ടന്റെ കടയിലാണ് ഞാൻ നിൽക്കുന്നത്. അവന് ന്യൂജേഴ്സിയിൽ നല്ല ഒരു ഉഗ്രൻ മലയാളി ഷോപ്പുണ്ട്.
ദേ ഈ കടയിൽ ഒരു മലയാളി കുടുംബത്തിന് വേണ്ട എല്ലാ ഗ്രോസറി ഐറ്റംസും ഉണ്ട്. നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം എന്നാ ഹ്യൂജ് കടയാണെന്നറിയാമോ? അതോ ന്യായമായ വില മാത്രമേ ഉള്ളൂ. ഇത് എന്തോരം സാധനങ്ങളായിരിക്കുന്നു നോക്കിക്കേ. എല്ലാവിധ സാധനമുണ്ട്. ഞാൻ അതിന്റെ പേര് വേറെ വേറെ പറയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ദേ അതുപോലെ ദേ കണ്ടോ, ഈവൻ മൺചട്ടി വരെ ഇവിടെയുണ്ട്. നാട്ടിൽ നിന്നും മീൻ വെക്കാനായിട്ടൊക്കെ നമ്മളെന്ത് കഷ്ടപ്പെട്ടാണ് ഒരു ചട്ടിയും കൊണ്ടൊക്കെ വന്നതില്ലേ, പൊട്ടാതെയൊക്കെ. ഇനിയും അങ്ങനെ മൺചട്ടി ഒന്നും കൊണ്ടുവന്ന് കഷ്ടപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ടോമിന്റെ കടയിലോട്ടൊന്ന് വന്നാൽ മതി, ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. ദേ അതുപോലെ ഇവിടെ ഇൻസ്റ്റൻറ്റ് സ്ലിമ്മിങ് ടീ കിട്ടും. എല്ലാവർക്കും വയറൊക്കെ ഒന്ന് കുറയ്ക്കണമെന്ന് ആഗ്രഹമില്ലേ? അപ്പോഴത്തെ ഇവിടെ വന്ന് ഈ സ്ലിമ്മിങ് ടീ വാങ്ങിയാൽ മതി. അതുപോലെ എല്ലാ വിധത്തിലുള്ള ഇൻസ്റ്റൻറ്റ് ടീയും ഇവിടെ കിട്ടും. അത് തന്നെയല്ല കേട്ടോ, ബ്രൂ കോഫി വരെയുണ്ട്. ഞാൻ പേര് പേരായിട്ടൊന്നും പറയുന്നില്ല. ഏതൊരു സാധനവും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. ഓ, അച്ചാറിന്റെ കേട്ടോ, ഞാൻ ഇന്ന് ടോമിന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ അച്ചാർ കൂട്ടി ഈ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണേ. എന്നാ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നറിയാവോ? ഷ്രിമ്പ് അച്ചാറും മാങ്ങ അച്ചാറും വെളുത്തുള്ളി അച്ചാറും, ഈ മൂന്നെണ്ണം ഞാൻ കൂട്ടി കേട്ടോ. ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. ഇത് ഫൂൽ മക്കാനാണ് എന്ന് പറഞ്ഞാൽ താമരയുടെ കുരുവിന്റെ സ്നാക്കാണ്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ പ്രയോജനപ്പെടുമെന്ന് TV-യിലൊക്കെ അഡ്വർടൈസ് ഉണ്ടായിരുന്നു. അതുപോലെ നോക്കിക്കേ, ഇഡ്ഡലി, പഴംപൊരി, സുഹിയൻ, ബോണ്ട എന്ന് വേണ്ട എല്ലാവിധ കേരള സ്നാക്സും ഇവിടെയുണ്ട്. ഇതൊക്കെ ഒന്ന് തോ ചെയ്തിട്ട് വാം ചെയ്താൽ നമുക്ക് ഫ്രഷ് രുചിയിൽ കഴിക്കാവുന്നതാണ്. എന്റെ പൊന്നെ, പിന്നെ കണ്ടോ ചക്കക്കുരു മാങ്ങ, മാമ്പഴപ്പുളിശ്ശേരി, ഇതൊക്കെ ഫ്രോസൺ ആയിട്ട് പാക്കറ്റിലിരിക്കുകയാണ്. ഈ ജോലി ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ കറി ഉണ്ടാക്കാനൊന്നും മെനക്കെടണ്ട കേട്ടോ. ഇതിന്റെ ഒരു പാക്കറ്റ് വാങ്ങിയാൽ മാത്രം മതി. ദേ പിന്നെ കണ്ടോ, പപ്പടം പൊള്ളിച്ചത് വരെയുണ്ട് പാക്കറ്റിൽ. വാവ്. ആ ടോമിന്റെ കടയുടെ പേര് newgrandsupermarket എന്നാണ്. ഇത് ന്യൂജേഴ്സിയിലാണ്. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസും ഉണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് മേടിക്കണം കേട്ടോ. ഞാൻ എൻ്റെ ബ്രദറിന്റെ കടയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഞാൻ പറയുകയാണ്. എനിക്ക് വേറെ ആരോടുമായിട്ട് ഒരു കണക്ഷനും ഇല്ല കേട്ടോ. പക്ഷെ ഇവന്റെ കടയ്ക്ക് ഞാൻ ബ്രാൻഡ് അംബാസഡർ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഈ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കണം കേട്ടോ. ന്യൂജേഴ്സിയിലെ കടയുടെ പേര് പറ,
New Grand Bergenfield, New Jersey.
New Jersey. ആ വ്യാഴാഴ്ച ദിവസം ഫ്രഷ് മീന് മീറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ വ്യാഴാഴ്ച എല്ലാവരും ഇങ്ങ് പോരെ, മുഴുവൻ സാധനങ്ങളും മേടിച്ചോണ്ട് പോകാം. ഇവിടെ മീനൊക്കെ വന്നാൽ അന്നേരം തീർന്നു പോകും കേട്ടോ. എന്റെ രണ്ടാങ്ങളമാരാണത്, ഇളയ രണ്ടാങ്ങളമാരാ കേട്ടോ. ഞാനാണ് ഏറ്റവും മൂത്ത ആള്. ഇനി ഒരാങ്ങള കൂടെ ഉണ്ട്, അവൻ നാട്ടിലാണ്. കൊച്ചുമോനെ ടോം കേട്ടോ. ടോമിന്റെയാണ് കട, മറക്കരുത് ആരും. മുഖം ഓർമ്മ വെച്ചോ.